Who's six? Oh my God! Are you guys okay?
Record ചെയ്തിട്ടുണ്ടോ? ഈ ആഴ്ച വൈറൽ.
Are they okay?
ടെസക്കുട്ടിയുടെ ബർത്ത്ഡേയിൽ ചേർന്നിട്ടുള്ള ഫൺ പ്രോഗ്രാംസ് ആണ് കേട്ടോ. അപ്പോൾ കിടിലൻ ഗെയിംസൊക്കെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അടിച്ച് പൊളിച്ച ഒരു ദിവസം. ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ ഒത്തുകൂടുന്ന സമയത്ത് കളിക്കാൻ പറ്റിയൊരു കിടിലൻ ഗെയിമാണിത് കേട്ടോ. അപ്പോൾ കണ്ട് എൻജോയ് ചെയ്തോളൂ. ഞങ്ങൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത ഒരു ദിവസത്തെ വീഡിയോ ആണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.
Block.
3.
What is the score?
എടുക്കരുത്, ബ്ലോക്ക് ചെയ്തോ.
7.
Oh my God, again, I'm scared.
3.
Number 7. 7. Not again.
1.
This is so sad.
എടുക്കാതെ ബ്ലോക്ക് ചെയ്യ് മറ്റേ ആളെ.
Three, who's three?
2.
ആ.
അവിടെ ഇവിടെ പോയിന്റ്. തൊട്ടു.
തൊട്ടു.
Number 4. 5, 5, നിന്റെ നമ്പർ 5. ഇനി അടുത്തത് എപ്പോ വിളിക്കണോ?
Catch, catch, catch it, catch.
ഇവിടെ 1 point.
Okay, ready? Number 6. Number 7.
You always end up at the same spot.
Number 3. 5. Number 3. Number 5. Number 6. Number 8.
നമ്പർ 10 ഇല്ലേ? നമ്പർ 2. 5.
പിടിച്ചു വെക്കരുത്, ആരും പിടിച്ചു വെക്കരുത്, പിടിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കരുത്.
അവനെ തൊട്ടു.
5,
5, 5, 5.
4, 3, 2.
2.